ഹായ്, ലിയോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ടർക്കിഷ് കളക്ഷനിൽ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്, ലേഡീസ് ബ്രേസ്ലെറ്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ ലേഡീസ് ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് വളയൊക്കെ ഒഴിവാക്കി കൈ ചെയിനിലേക്ക് മൈൻഡ് കൺവേർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് സൂട്ടാവുന്ന നല്ല ടർക്കിഷ് കളക്ഷനിൽ, നമ്മൾ എക്സോട്ടിക് എന്ന് പേരിട്ടിരിക്കുന്ന ടർക്കിഷ് കളക്ഷനിൽ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് കയ്യിലിരിക്കുന്നത്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അഞ്ച് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റ്സ് ആയി കാണുന്നതൊക്കെ. നമ്മുടെ ടർക്കിഷ് പാറ്റേണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുതിയ ട്രെൻഡാണ്, ന്യൂ ട്രെൻഡ് കളക്ഷൻസ് ആണ്. അതിൽ rhodium, rose gold, yellow gold ഒക്കെ മിക്സ് ആണ്. ഓക്കെ, ഇത് കോമൺ ആയിട്ട് ഒരു അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഇടാവുന്ന അളവിലാണ് പണിത് വെച്ചിരിക്കുന്നത്. കാരണം റെഡിമെയ്ഡ് പീസ് ആണ്. സപ്പോസ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണോ എന്നാൽ കസ്റ്റമൈസ് ചെയ്യാം, ചെറുതാക്കണോ വലുതാക്കണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. അപ്പൊ തന്നെ ഓൺ the spot ചെയ്യാൻ പറ്റിയ സ്പോട്ടിൽ ചെയ്തുതരാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഓർഡർ എടുത്ത് ചെയ്യേണ്ടി വരും. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടാണ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതല്ല, പുറത്തുനിന്ന് കിട്ടുന്നതാണ്. നാട്ടിൻ പുറത്ത് കിട്ടുന്ന ടർക്കിഷ് കളക്ഷൻ ഉണ്ട്, അത് നമ്മളൊരു കോപ്പി മോഡൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അതിന് മേക്കിംഗ് ചാർജും കുറച്ച് കുറവായിരിക്കും, അത് പെട്ടെന്ന് കിട്ടുന്ന മോഡലാണ്. ഇത് ഒറിജിനൽ പീസാണ്, അതിന്റെ ഒരു ഭംഗി നിങ്ങൾക്കത് നേരിട്ട് വന്ന് കണ്ടാൽ അറിയുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഓരോന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഫസ്റ്റത്തെ ഈ പീസിന്റെ വെയിറ്റ് അഞ്ച് ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലി, അതാണ് അഞ്ച് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ കേട്ടോ. അതിലെ ഓവൽ ഷേപ്പും റൗണ്ട് ഷേപ്പും ആണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ റോഡിയം റോസ് ഗോൾഡ് ഒക്കെ അതിൽ മിക്സ് ആണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഒരു ഏഴര ഇഞ്ച് ലെങ്ത്തിലൊക്കെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്, ഏഴര ഇഞ്ച് കേട്ടോ. കാരണം അതൊരു കോമൺ സൈസ് ആണ്, ഒരു റെഡിമെയ്ഡ് സൈസ് ആണത് കേട്ടോ. അപ്പൊ അടുത്തത് വരുന്നത് ഒരു ആറ് ഗ്രാം, മുക്കാ പവനാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് മറ്റേ മുമ്പ് കണ്ട അഞ്ചിനെ അഞ്ച് ഗ്രാമിനേക്കാൾ വിട്ട് ഇച്ചിരി കൂടി വീതിയൊക്കെ വന്ന് ഇത്തിരി കൂടിയും ഒരു ആള് കുറച്ച് വലിപ്പമുള്ള ഒരു മോഡലാണിത്. ഓക്കെ, അടുത്ത് വരുന്നത് ആറര ഗ്രാം, ആറ് അഞ്ഞൂറ്റി എഴുപത്. പിന്നെ അടുത്ത് വരുന്നത് അഞ്ച് എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത്. അതിന്റെ അടുത്ത പീസ് വരുന്നത് ആറ് മുന്നൂറ്റി ഇരുപത്. അതിന്റെ അടുത്ത പീസ് ആറ് മുന്നൂറ്റി എഴുപത്തി ഏഴ്. അടുത്ത് അഞ്ച് അറുന്നൂറ്റി എൺപത്തി ആറ്. അടുത്ത് ആറ് തൊള്ളായിരത്തി അറുപത്. ലാസ്റ്റ് പീസ് വരുന്നത് ഒമ്പത് ഗ്രാം നൂറ്റി പത്ത് മില്ലി. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മോഡലാണ് ടർക്കിഷ് കളക്ഷൻ. നിങ്ങൾക്ക് എന്തായാലും ഒരു ഔട്ട് ഓഫ് ഫാഷൻ അല്ല, കുറെ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം ഡെയിലി ഉപയോഗിക്കാം, പ്രോബ്ലം ഒന്നുമില്ല. എന്നാലും ഫംഗ്ഷൻ വെയർ ആണെങ്കിൽ അതിന്റെ ഒരു ഫ്രഷ്നെസ് എപ്പോഴും ഉണ്ടാവും, നിങ്ങൾക്ക് ഏത് കാലത്തും അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഒരു അട്രാക്ഷൻ ലിയോ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. അവിടെ തന്നെ പണിയുന്ന ആഭരണങ്ങളായതുകൊണ്ട് നമുക്ക് മേക്കിംഗ് ചാർജ് വളരെ വളരെ കുറവാണ്. മേ ബി ഇപ്പൊ ഇമ്പോർട്ടഡ് ഐറ്റം ആയാൽ ഐറ്റം ആയാൽ പോലും നിങ്ങൾക്ക് അതിന്റെ മേക്കിംഗ് ചാർജും ഇടനിലക്കാരൊന്നും ഇല്ല, അത് നമുക്ക് ഡയറക്റ്റ് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് തരാൻ പറ്റും. ഓക്കെ, അതിപ്പോ ഒരു തരി പൊന്നായാലും ഒരു ഒരു ഗ്രാം ആയാലും നൂറ് പവനായാലും എത്ര ആയാലും എല്ലാ വെയിറ്റും നമ്മൾ ഒരേ രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോ നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും ടോപ്പ് ഹോൾസെയിൽ ഷോപ്പാണ് നമ്മുടെ ലിയോ ഗോൾഡ് ഡയമണ്ട്സ്. ആ ഷോപ്പിൽ ഒരു ദിവസം ഒരു വട്ടം വന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. അത്രയധികം കളക്ഷൻസും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് കിട്ടും. ഗോൾഡ് റേറ്റ് കൂടിയാലും മേക്കിംഗ് ചാർജ് കുറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് നിൽക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. എല്ലാവരും ഷോപ്പിൽ വരിക, ജസ്റ്റ് വിസിറ്റിംഗിലേക്കും വരിക കേട്ടോ. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.